Easy PSCയിലേക്ക് സ്വാഗതം. ബുദ്ധമതത്തെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്. ബുദ്ധമതം. ശ്രീബുദ്ധനാണ് ബുദ്ധമതത്തിൻ്റെ സ്ഥാപകൻ. BC 563, 563 നേപ്പാളിലെ കപിലവസ്തുവിലുള്ള ലുംബിനി ഗ്രാമത്തിലാണ് ശ്രീബുദ്ധൻ ജനിച്ചത്. അപ്പോൾ ബുദ്ധൻ്റെ ജന്മദേശം നേപ്പാൾ, വർഷം BC 563, Lumbini. Siddharthan ബുദ്ധൻ്റെ ബാല്യകാല നാമം. ശാക്യഭരണാധികാരിയായ ശുദ്ധോദനായിരുന്നു പിതാവ്. ബുദ്ധൻ്റെ പിതാവ് ശാക്യഭരണാധികാരിയായ ശുദ്ധോദനൻ. മാതാവ് മായാദേവി. ബുദ്ധൻ്റെ മാതാവ് മായാദേവി. ഗൗതമി വളർത്തമ്മ, പ്രജാപതി ഗൗതമി വളർത്തമ്മ. ശാക്യമുനി, തഥാഗതൻ എന്നീ പേരുകൾ ബുദ്ധൻ്റെ എന്ന പേരിലാണ് ബുദ്ധൻ അറിയപ്പെട്ടിരുന്നത്. ശാക്യമുനി, തഥാഗതൻ. ഗൗതമ ബുദ്ധൻ്റെ ഭാര്യയുടെ പേര് യശോധരാദേവി. ഭാര്യയുടെ പേര് യശോധരാദേവി. മകൻ്റെ പേര് രാഹുലൻ. ബുദ്ധൻ്റെ ഭാര്യയുടെ പേര് യശോധരാദേവി, മകൻ്റെ പേര് രാഹുലൻ. 29-ാമത്തെ വയസ്സിൽ ഗൗതമ ബുദ്ധൻ വീട് വിട്ടിറങ്ങി. ബുദ്ധൻ്റെ തേരാളിയുടെ പേര് ചന്ന. ബുദ്ധൻ്റെ തേരാളിയുടെ പേര് ചന്ന. ബുദ്ധൻ്റെ കുതിരയുടെ പേര് കാന്തക. ബുദ്ധൻ നാടുവിട്ടത് അറിയപ്പെടുന്നത് മഹാപരിത്യാഗം അല്ലെങ്കിൽ മഹാനിഷ്ക്രമണ. മഹാപരിത്യാഗം അല്ലെങ്കിൽ മഹാനിഷ്ക്രമണ. ബീഹാറിലെ ബോധ്ഗയയിൽ 35-ാമത്തെ വയസ്സിലാണ് ഗൗതമ ബുദ്ധന് ബോധോദയമുണ്ടായത്. ഓർക്കുക, ബീഹാറിലെ ബോധ്ഗയയിൽ 35-ാമത്തെ വയസ്സിലാണ് ഗൗതമ ബുദ്ധന് ബോധോദയമുണ്ടായത്. ബുദ്ധൻ്റെ ആദ്യ മതപ്രഭാഷണം നടന്നത് സാരാനാഥിലെ ഡീർ പാർക്കിൽ വെച്ചാണ്. ആദ്യത്തെ മതപ്രഭാഷണം ബുദ്ധൻ നടത്തിയത് സാരാനാഥിലെ ഡീർ പാർക്കിൽ. ഏഷ്യയുടെ പ്രകാശം എന്നറിയപ്പെടുന്നത് ശ്രീബുദ്ധനെയാണ്. ഏഷ്യയുടെ പ്രകാശം ശ്രീബുദ്ധൻ. ശ്രീബുദ്ധൻ്റെ മരണം BC 483. ഓർക്കുക, ശ്രീബുദ്ധൻ്റെ ജനനം 563, മരണം 483 BC ആണ്. ഉത്തർപ്രദേശിലെ കുശിനഗറിലാണ് ശ്രീബുദ്ധൻ മരിച്ചത്. ഓർക്കുക, ഉത്തർപ്രദേശിലെ കുശിനഗരം, അവിടെയാണ് ബുദ്ധൻ അന്തരിച്ചത്. ബുദ്ധമതത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ: ജീവിതം ദുഃഖമയമാണ്, ആഗ്രഹമാണ് ദുഃഖത്തിന് കാരണം, ദുഃഖമില്ലാതാക്കാൻ ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കണം, ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കാൻ അഷ്ടാംഗ മാർഗങ്ങൾ അനുഷ്ഠിക്കണം. ബുദ്ധമത ഗ്രന്ഥങ്ങൾ പാലി ഭാഷയിലാണ് എഴുതിയത്. ഓർക്കുക, പാലി ഭാഷയാണ് ബുദ്ധമത ഗ്രന്ഥങ്ങൾ എഴുതാൻ ഉപയോഗിച്ചിരുന്നത്. ബുദ്ധമത ഗ്രന്ഥങ്ങൾ അറിയപ്പെട്ടിരുന്നത് ത്രിപീഠികകൾ. ത്രിപീഠികകൾ എന്ന് പറഞ്ഞാൽ ബുദ്ധമത ഗ്രന്ഥങ്ങൾ. ബുദ്ധമത ആരാധനാലയത്തെ പഗോഡകൾ എന്നാണ് അറിയപ്പെടുന്നത്. ബുദ്ധമത ആരാധനാലയം പഗോഡ. ആനന്ദൻ എന്ന ബുദ്ധമത സന്യാസിയാണ് ബുദ്ധധർമ്മം ക്രോഡീകരിച്ചത്. ഓർക്കുക, ആനന്ദൻ എന്ന ബുദ്ധസന്യാസിയാണ് ബുദ്ധമതം ക്രോഡീകരിച്ചത്. ബുദ്ധധർമ്മം, ബുദ്ധമതമല്ല ബുദ്ധധർമ്മം. ബുദ്ധൻ്റെ ആദ്യ ശിഷ്യനാണ് ആനന്ദൻ. ബുദ്ധൻ്റെ ആദ്യ ശിഷ്യൻ ആനന്ദൻ. ബുദ്ധൻ്റെ പൂർവ്വജന്മ കഥകളെ ജാതക കഥകൾ എന്നാണ് അറിയപ്പെടുന്നത്. ബുദ്ധൻ്റെ പൂർവ്വജന്മ കഥകൾ ജാതക കഥകൾ. ബുദ്ധമതം രണ്ടായി പിരിഞ്ഞു. ഹീനയാന ബുദ്ധമതമെന്നും മഹായാന ബുദ്ധമതമെന്നും. ഹീനയാനം എന്ന് പറഞ്ഞാൽ ചെറിയ വാഹനം. ഹീനയാനം ചെറിയ വാഹനം. വടക്കൻ ബുദ്ധമതം എന്നറിയപ്പെടുന്നതും ഹീനയാന ബുദ്ധമതമാണ്. വടക്കൻ ബുദ്ധമതം. മഹായാനം എന്ന വാക്കിനർത്ഥം വലിയ വാഹനം എന്നാണ്. ഓർക്കുക, ഹീനയാനം ചെറിയ വാഹനം, മഹായാനം വലിയ വാഹനം. വടക്കൻ ബുദ്ധമതം എന്നറിയപ്പെടുന്നത് ഹീനയാനം. മഹായാനക്കാർ ബുദ്ധനെ ദൈവമായി ആരാധിക്കുന്നു. അപ്പോൾ ബുദ്ധനെ ദൈവമായി ആരാധിക്കുന്നത് മഹായാനക്കാർ. ഹീനയാനക്കാർ ബുദ്ധനെ പ്രവാചകനായിട്ടാണ് കാണുന്നത്. ഓർക്കുക, മഹായാനക്കാർ ബുദ്ധനെ ദൈവമായിട്ടും ഹീനയാനക്കാർ ബുദ്ധനെ പ്രവാചകനായിട്ടുമാണ് കാണുന്നത്. ഹീനയാന ബുദ്ധമതത്തെ ഔദ്യോഗിക മതമായി അംഗീകരിച്ച രാജ്യമാണ് നമ്മുടെ അയൽ രാജ്യമായ ശ്രീലങ്ക. ഓർക്കുക, ഹീനയാന ബുദ്ധമതത്തെ ഔദ്യോഗിക മതമായി അംഗീകരിച്ചിരിക്കുന്ന രാജ്യമാണ് ശ്രീലങ്ക. ബുദ്ധമതത്തിൻ്റെ ഏറ്റവും പ്രധാന ദിവസമാണ് വൈശാഖ പൂർണിമ അല്ലെങ്കിൽ ബുദ്ധ പൂർണിമ. ബുദ്ധമതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ബുദ്ധ പൂർണിമ അല്ലെങ്കിൽ വൈശാഖ പൂർണിമ. ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധമത പഗോഡ ഇന്തോനേഷ്യയിലെ ബോറോബദൂരിയിലാണ്. ഓർക്കുക, ഏറ്റവും വലിയ ബുദ്ധമത പഗോഡ ഇന്തോനേഷ്യയിലെ ബോറോബദൂരി. ബുദ്ധമതത്തിൻ്റെ ഏറ്റവും വലിയ രക്ഷാധികാരി എന്നറിയപ്പെടുന്നത് അശോകൻ. അശോകൻ്റെ കാലത്താണ് ബുദ്ധമതത്തിന് ഏറ്റവും കൂടുതൽ പ്രചാരം ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ബുദ്ധമതത്തിൻ്റെ ഏറ്റവും വലിയ രക്ഷാധികാരിയായിട്ട് കാണുന്നത് അശോകനെയാണ്. ഇന്ത്യയിൽ ആരാധിക്കപ്പെട്ട ആദ്യ മനുഷ്യ വിഗ്രഹം ശ്രീ ബുദ്ധൻ്റേതാണ്. ഓർക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ ആരാധിക്കപ്പെട്ട മനുഷ്യ വിഗ്രഹം ശ്രീ ബുദ്ധൻ്റേതാണ്. ബോധിവൃക്ഷം മുറിച്ചു കളഞ്ഞത് ഗൗഡ രാജാവായ ശശാങ്കനാണ്. ബോധിവൃക്ഷം മുറിച്ചു കളഞ്ഞത് ഗൗഡ രാജാവായ ശശാങ്കൻ. ബൗദ്ധ സന്യാസി മഠം വിഹാരം എന്നാണ് അറിയപ്പെടുന്നത്. ബുദ്ധ സന്യാസി മഠത്തെ അറിയപ്പെടുന്നത് വിഹാരം, ബുദ്ധവിഹാരം. ബുദ്ധനെ ഏഷ്യയുടെ പ്രകാശം എന്ന് വിശേഷിപ്പിച്ചത് എഡ്വിൻ ആർണോൾഡ്. ഓർക്കുക, എഡ്വിൻ ആർണോൾഡാണ് ബുദ്ധനെ ഏഷ്യയുടെ പ്രകാശം എന്ന് വിശേഷിപ്പിച്ചത്. പ്രച്ഛന്ന ബുദ്ധൻ എന്നറിയപ്പെടുന്നത് ശങ്കരാചാര്യരും ആധുനിക ബുദ്ധൻ എന്നറിയപ്പെടുന്നത് BR അംബേദ്കറും. പ്രത്യേകം ഓർക്കുക, പ്രച്ഛന്ന ബുദ്ധൻ ശങ്കരാചാര്യർ, ആധുനിക ബുദ്ധൻ BR Ambedkar. ബുദ്ധമതത്തിൻ്റെ വിശുദ്ധ സ്തംഭത്രയം എന്ന് വിളിക്കുന്നത് ബുദ്ധം, സംഘം, ധർമ്മം. ഓർക്കുക, ബുദ്ധം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി, ധർമ്മം ശരണം ഗച്ഛാമി എന്നാണ് അതിൽ പറയുന്നത്. മൂന്ന് വിശുദ്ധ സ്തംഭത്രയങ്ങളാണ് ബുദ്ധം, സംഘം, ധർമ്മം.